ഓം ശാന്തി. ഞാൻ ഏകാഗ്രചിത്തതയോടെ മസ്തകത്തിൽ എൻ്റെ നിജ സ്വരൂപത്തെ കാണുന്നു. ഞാൻ നിരാകാരാത്മാവാണ്. നിരാകാർ ജ്യോതി സ്വരൂപ പരമാത്മാ എൻ്റെ പ്രിയ ബാബ ആത്മീയ ദീപമാണ്, അണയാത്ത ദീപമാണ്. ഞാൻ ആത്മാ ശിവദീപത്തിൽ ഈയാമ്പാറ്റകളെപ്പോലെ ആകർഷിതമാകുന്ന ആത്മീയ ഈയാമ്പാറ്റകളാണ്. എൻ്റെ പരംപിതാ ശിവബാബയോട് സത്യമായ പ്രീതിയുണ്ട്. ഹൃദയത്തിൽ നിന്നുള്ള പ്രീതി കേവലം ഒരു ബാബയോടാണ്. ഞാൻ ആത്മാ അരകൽപ്പം ഭക്തിമാർഗത്തിൽ പരമാത്മാവിനെ ഒരുപാട് വിളിച്ചിരുന്നു. ഇപ്പോൾ സ്വയം ശിവദീപം എന്നരികിലെത്തിയിരിക്കുന്നു. എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ, ശാന്തിധാമത്തിലേക്ക് കൊണ്ടുപോകുന്നു. ബാബയുടെ ശ്രീമതമാണ് കുട്ടികളെ അശരീരിയാകൂ, ജീവിച്ചിരിക്കെ മരിക്കൂ. ഇപ്പോൾ ബാബയുടെ ശ്രീമതമനുസരിച്ച് ആത്മാ ശരീരത്തിൽ നിന്നും വേറിടുന്നു. ദേഹഭാനത്തിൻ്റെ ത്യാഗം ചെയ്ത് ജീവിച്ചിരിക്കെ മരിച്ച് അശരീരി സ്ഥിതിയിൽ സ്ഥിതമാകുന്നു. ഈ ശരീരം വേറെയാണ്. ഞാൻ ചൈതന്യ ആത്മാവ് ശരീരത്തിൽ നിന്നും വേറിട്ടിരിക്കുന്നു. ശരീരത്തിൽ നിന്നും വേറിട്ട് ദേഹത്തിൻ്റെ ബന്ധനത്തിൽ നിന്നും ദേഹത്തിൻ്റെ ലോകത്തിൽ നിന്നും മരിക്കുന്നു.
ഈ ലോകം നരകമാണ്, ദുഃഖത്തിൻ്റെ ലോകമാണ്. ഈ ദുഃഖദായി ലോകത്തെ മറന്ന് ഇപ്പോൾ ഞാൻ ബാബയുടേതായിരിക്കുന്നു. മുക്തിദാത സുഖദാത ബാബ വന്നിരിക്കുന്നു എന്നെ ശാന്തിധാമത്തിലേക്ക് കൊണ്ടുപോകാൻ. മഹാജ്യോതി shiva baba വലുതിലും വലിയ ദീപമാണ്. ഞാൻ ആ ദീപത്തിൽ ഈയാമ്പാറ്റകളെ പോലെ സമർപ്പിതമാകുന്നു. ഒരു ബാബയിൽ പൂർണ്ണമായും സമർപ്പണമാകുന്നു. എന്റേത് ഒരു ബാബ, മറ്റാരുമില്ല. ഞാനൊരു ഈയാമ്പാറ്റയായി ആത്മീയ ദീപത്തിൽ സന്തോഷത്തോടെ സ്വാഹ ആകുന്നു. ബാബയിൽ ബലിയർപ്പിതമാകുന്നു. ദീപത്തിൽ കത്തിയെരിഞ്ഞ് മരിച്ചു പോകുന്നു. ഞാൻ അശരീരിയാകുന്നു. ദേഹസഹിതം ദേഹത്തിൻ്റെ സർവ ബന്ധങ്ങളിൽ നിന്നും മറന്ന് ഞാൻ ആത്മാവിൻ്റെ യോഗം കേവലം ഒരു ബാബയോടായിരിക്കുന്നു. ഞാൻ ബാബയുടെ മടിയിൽ വന്നിരിക്കുകയാണ്. ആത്മീയ ദീപമായ ബാബ ഞാൻ ആത്മാവിനെ തൻ്റെ സ്വന്തമാക്കി തൻ്റെ മടിയിൽ സമാവേശമായിരിക്കുന്നു. ഞാൻ ദേഹബോധമൊഴിവാക്കി അശരീരിയായി ബാബയുടെ കൂടെ ഇപ്പോൾ എൻ്റെ ശാന്തിധാമത്തിലേക്ക് പറന്നു പോകുകയാണ്. ബാബ ശാന്തിധാമത്തിൽ നിന്നും എന്നെ സുഖധാമത്തിലേക്ക് അയക്കുന്നു. അവിടെ സുഖമയ ലോകമാണ്. ഞാൻ തന്നെ വിശ്വത്തിൻ്റെ അധികാരിയാകുന്നു. 21 ജന്മങ്ങളിലേക്ക് വിശ്വത്തിൻ്റെ അധികാരിയാകുന്നു. ഓരോ ചുവടിലും എന്താണോ സംഭവിക്കുന്നത് അത് മംഗളകാരിയാണ്. ആരാണോ ബാബയുടെ ഓർമ്മയിലിരുന്ന് അവർക്ക് ഡ്രാമയിൽ ഏറ്റവും അധികം മംഗളമുണ്ടാകുന്നു. ഈ പഴയ ലോകത്തിൻ്റെ വിനാശം സംഭവിക്കണം. പ്രകൃതിക്ഷോഭം സംഭവിക്കുന്നു. ഒപ്പം രാജധാനിയുടെ സ്ഥാപനയുമുണ്ടാകുന്നു. സർവ ആത്മാക്കളുടെയും അച്ഛനായ ഭഗവാൻ എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ചൈതന്യ ഈയാമ്പാറ്റയാണ്. ബാബ ആത്മീയ ദീപമാണ്, അണയാത്ത ദീപമാണ്. ഒരു സമയത്ത് നിർവികാരി ഭാരതമായിരുന്നു, ഉയർന്നതായിരുന്നു. ഇപ്പോൾ വികാരി ഭാരതമാണ്. 5000 വർഷങ്ങൾക്ക് മുമ്പ് ശിവാലയമായിരുന്നു. പ്രകൃതിക്ഷോഭവും ഡ്രാമയിലടങ്ങിയിട്ടുള്ളതാണ്. ജ്ഞാനസാഗരനായ ബാബ ജ്ഞാനം നൽകുകയാണ്. ഇതിലൂടെ സദ്ഗതിയുണ്ടാകുന്നു. എൻ്റെ കർത്തവ്യമാണ് ബാബയിൽ നിന്നും സമ്പത്ത് നേടുകയെന്നത്. നല്ല രീതിയിൽ പഠിച്ചവർ സൂര്യവംശികളാകുന്നു. ഞാൻ ബാബയെ ഓർമ്മിച്ച് വികർമ്മങ്ങളുടെ മേലെ വിജയം പ്രാപിക്കുന്നു. കാമത്തിനു മേലെ വിജയം പ്രാപിക്കുന്നവർ ജഗജ്ജീത്തായി മാറുന്നു. പിന്നീട് അരകൽപ്പത്തിന് ശേഷം വീണ്ടും വാമമാർഗത്തിലേക്ക് അധപ്പതിക്കുന്നു. സത്യം ഒരേ ഒരു ബാബയാണ് ഈ സമയത്ത് വന്ന് സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം നൽകുന്നു. ഞാനിപ്പോൾ ദേവതയാകാനുള്ള പുരുഷാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണോ കഴിഞ്ഞു പോയത് അത് വീണ്ടും ഭാവിയാകുന്നു. അത് തന്നെ വീണ്ടും ഭൂതകാലമാകുന്നു. ബാബയുടെ ഓർമ്മയിലൂടെ എല്ലാ ചതിവുകളും ഇല്ലാതാകുന്നു. ബാബ എൻ്റെ അച്ഛനാണ്, പഠിപ്പിക്കുന്നു, കൂടെ കൊണ്ടുപോകുകയും ചെയ്യുന്നു. ബ്രഹ്മാവ് 84 ജന്മങ്ങൾ പൂർത്തിയാക്കി വിഷ്ണുപുരിയുടെ അധികാരിയായി മാറുന്നു. ഞാൻ ഗോപിവല്ലഭന്റെ ഗോപി ഗോപികയാണെന്ന സ്മൃതിയിലിരിക്കുന്നു. ഈ സ്മൃതിയിലൂടെ സദാ സന്തോഷത്തിൻ്റെ രസമുയരുന്നു.
ഞാൻ ഇതുവരെ പഠിച്ചതെല്ലാം മറന്ന് ബാബ എന്താണോ കേൾപ്പിക്കുന്നത് അതുമാത്രം പഠിക്കുന്നു. സഹോദരി സഹോദര സ്മൃതിയിലൂടെ വികാരി ദൃഷ്ടി സമാപ്തമാക്കുന്നു. ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സേവനങ്ങളിലൂടെ യോഗയുക്ത സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്ന ആത്മീയ സേവാധാരിയായി ഭവിക്കൂ. ഞാൻ മധുരമായ വാക്കുകളുടെ സ്വരൂപമായി സേവനം ചെയ്യുന്നു. ത്യാഗം തപസ്യയുടെ സ്വരൂപമായി സേവനം ചെയ്യുന്നു. പരിധിയുള്ള ആഗ്രഹങ്ങളിൽ നിന്നും ഉപരിയായി നിഷ്കാമ സേവനം ചെയ്യുന്നതു തന്നെയാണ് ആത്മീയ സേവനമെന്ന് പറയുന്നത്. വാക്കുകൾക്കൊപ്പം മനസ്സിലൂടെ സേവനം ചെയ്യുക എന്നാൽ മന്മനാഭവസ്ഥിതിയിൽ സ്ഥിതി ചെയ്യുക എന്നാണ് അർത്ഥം. ആകൃതിയെ നോക്കാതെ നിരാകാരനായ ബാബയെ കാണുകയാണെങ്കിൽ ആകർഷണമൂർത്തിയായി മാറുന്നു. ഓം ശാന്തി.